ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കവേ ഏറ്റവും നിരാശപ്പെടുത്തുന്ന ടീമുകളിലൊന്നാണ് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. ഏഴ് മത്സരത്തിൽ അഞ്ചിലും തോറ്റ രാജസ്ഥാൻ നിലവിൽ എട്ടാം സ്ഥാനത്താണ്. പ്രതീക്ഷിച്ച നിലവാരം ഇത്തവണ കാട്ടാൻ രാജസ്ഥാനായിട്ടില്ലെന്ന് പറയാം. കുമാർ സംഗക്കാരയെ മാറ്റി പകരം രാഹുൽ ദ്രാവിഡിനെ മുഖ്യ പരിശീലകനാക്കിയതോടെ രാജസ്ഥാന്റെ കഷ്ടകാലം തുടങ്ങി. കഴിഞ്ഞ സീസണുകളിൽ രാജസ്ഥാൻ നടത്തിയ മുന്നേറ്റം ഇത്തവണ കാണുന്നില്ലെന്ന് പറയാം. തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന രാജസ്ഥാന് മികച്ചൊരു പ്ലേയിങ് ഇലവൻ സൃഷ്ടിക്കാൻ പോലും ഇത്തവണയായിട്ടില്ല. ടീമിലെ അനാവശ്യ പരീക്ഷണങ്ങൾ രാജസ്ഥാനെ പിന്നോട്ടടിക്കുകയാണെന്ന് പറയാം. നായകനെന്ന നിലയിൽ സഞ്ജു സാംസണ് ടീമിൽ കാര്യമായ റോളില്ലാതായിരിക്കുകയാണ്. ഡൽഹിക്കെതിരായ സൂപ്പർ ഓവറിലെ തോൽവിക്ക് പിന്നാലെ ടീമിൽ ഭിന്നത ശക്തമാണെന്നാണ് റിപ്പോർട്ട്. സഞ്ജു സാംസണ് രാജസ്ഥാൻ ടീമിൽ ഇപ്പോൾ വലിയ സ്ഥാനമില്ലെന്ന് തന്നെ പറയാം. ഇതിന്റെ നിരാശയിലാണ് സഞ്ജു ഇപ്പോൾ. താരത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് തന്നെ ഇത് വ്യക്തം. സഞ്ജു ഈ സീസണിന് ശേഷം രാജസ്ഥാൻ വിടാൻ സാധ്യത കൂടുതലാണ്. സഞ്ജു രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന സൂപ്പർ താരമായവനാണ്. എന്നാൽ ഇപ്പോൾ രാജസ്ഥാൻ വിടാൻ സഞ്ജു നിർബന്ധിതനായിരിക്കുകയാണ്. അവസാന സീസണിൽ വരെ സഞ്ജു സാംസണായിരുന്നു രാജസ്ഥാന്റെ എല്ലാം. ടീമിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ ദ്രാവിഡ് പരിശീലകനായതോടെ ഈ സ്വാതന്ത്ര്യം നഷ്ടമായി. സഞ്ജുവിനെ രാജസ്ഥാനിലേക്ക് എത്തിച്ചത് രാഹുൽ ദ്രാവിഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സംബന്ധിച്ച് ദ്രാവിഡ് ഗുരുതുല്യനാണ്. ഇക്കാരണത്താൽ തന്നെ ദ്രാവിഡിനോട് വാദിക്കാൻ സഞ്ജുവിന് സാധിക്കില്ല. ഡൽഹിക്കെതിരായ മത്സരത്തിൽ സൂപ്പർ ഓവറിൽ രാജസ്ഥാനായി ബാറ്റ് ചെയ്യാനെത്തിയത് ഷിംറോൺ ഹെറ്റ്മയറും റിയാൻ പരാഗുമാണ്. ഇതിൽ സഞ്ജുവിന് എതിർപ്പുണ്ടായിരുന്നു. ജോഫ്ര ആർച്ചർ ഉണ്ടായിട്ടും സന്ദീപ് ശർമ്മയെ പന്തെറിയാൻ കൊണ്ടുവന്നത് മണ്ടൻ തീരുമാനമായി. ഇതിനെല്ലാം സഞ്ജുവിന് എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെ ദ്രാവിഡ് തീരുമാനങ്ങൾ എടുക്കുകയായിരുന്നു. രാജസ്ഥാനിൽ ഇനി പഴയ വില സഞ്ജുവിന് ലഭിക്കാൻ സാധ്യത കുറവാണ്. പരിശീലകൻ ദ്രാവിഡിന്റെ ഏകാധിപത്യമാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിൽ രാജസ്ഥാൻ റോയൽസ് ഫൈനൽ കളിച്ചിട്ടുണ്ട്. എന്നാൽ കപ്പിലേക്കെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. സഞ്ജുവിനെ ഇപ്പോഴും നായകസ്ഥാനത്ത് രാജസ്ഥാൻ നിലനിർത്താൻ കാരണം താരത്തിന്റെ ആരാധക പിന്തുണയാണ്. സഞ്ജു ക്യാപ്റ്റനാവുമ്പോൾ രാജസ്ഥാനും ഈ ആരാധക പിന്തുണ ലഭിക്കുന്നു. എന്നാൽ ഇപ്പോൾ സഞ്ജുവിനെ മറികടന്ന് റിയാൻ പരാഗിനെ ക്യാപ്റ്റനാക്കാൻ ടീം ശ്രമം നടത്തുന്നുണ്ട്. റിയാൻ പരാഗും രാജസ്ഥാൻ ടീം മാനേജ്മെൻറ്റും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ പരാഗിനെ ക്യാപ്റ്റനാക്കാനാണ് ഇപ്പോൾ ടീം മാനേജ്മെൻറ്റിന് താൽപ്പര്യം. ഡൽഹി ക്യാപിറ്റൽസുമായി കഴിഞ്ഞ ദിവസം റോയൽസ് സൂപ്പർ ഓവറിൽ തോറ്റ കളിക്കിടെയുണ്ടായ ദൃശ്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സൂപ്പർ ഓവറിനു മുമ്പായി താരങ്ങൾ ദ്രാവിഡിനു മുന്നിൽ വട്ടം കൂടി നിന്നു നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കവേ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ സഞ്ജു സാംസൺ ഒഴിഞ്ഞുമാറി നടക്കുന്നത് വീഡിയോയിൽ കാണാം. ഇതിനിടെ ഒരു ടീമംഗം അദ്ദേഹത്തോട് ആംഗ്യം കാണിക്കുന്നുണ്ടെങ്കിലും കൈകൊണ്ട് നോ പറഞ്ഞ് സഞ്ജു തിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ വീഡിയോയിൽ നിതീഷ് റാണ അടക്കമുള്ളവരും ദ്രാവിഡിന്റെ വാക്കുകളെ ശ്രദ്ധയോടെ വീക്ഷിച്ച് അടുത്തു നിൽക്കുന്നത് കാണാം. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഇവർക്കരികിലൂടെ സഞ്ജു കടന്നു പോകുന്നത്. സാധാരണയായി സൂപ്പർ ഓവർ പോലെ ഒരു നിർണായക സന്ദർഭത്തിൽ ക്യാപ്റ്റനും കോച്ചും ഒരുമിച്ച് നിന്ന് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതാണ് കാണാറ്.